പൂജയ്ക്കുള്ള രാഗങ്ങളെ എത്ര കാലങ്ങളിൽ വിഭജിച്ചിട്ടുണ്ട്? ഉത്തരം 7. പൂജയ്ക്കുള്ള രാഗങ്ങളെ എത്ര കാലങ്ങളിൽ വിഭജിച്ചിട്ടുണ്ട്? ഉത്തരം 7. പഞ്ചാരിമേളം പിറവികൊണ്ട സ്ഥലം മഴമംഗലം മനയാണ്. പഞ്ചാരിമേളം പിറവികൊണ്ട സ്ഥലം മഴമംഗലം മനയാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ക്ഷേത്രം ആറന്മുള ക്ഷേത്രമാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ക്ഷേത്രം ആറന്മുള ക്ഷേത്രമാണ്. സൂര്യചന്ദ്രന്മാർ ഒരേ രാശിയിൽ സംഗമിക്കുന്ന സമയം അമാവാസിയാണ്. സൂര്യചന്ദ്രന്മാർ ഒരേ രാശിയിൽ സംഗമിക്കുന്ന സമയം അമാവാസിയാണ്. കടുശർക്കര യോഗത്തിൽ പ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്രം മലയാലപ്പുഴയാണ്. കടുശർക്കര യോഗത്തിൽ പ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്രം മലയാലപ്പുഴയാണ്. താഴെ പറയുന്നവരിൽ നായനാർമാരിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഇളങ്കോവടികൾ, തിരുജ്ഞാന സംബന്ധർ, തിരുവള്ളുവർ, കമ്പർ. ഉത്തരം തിരുജ്ഞാന സംബന്ധർ. താഴെ പറയുന്നവരിൽ നായനാർമാരിൽ ഉൾപ്പെടുന്നത് ഓപ്ഷൻസ് ഇളങ്കോവടികൾ, തിരുജ്ഞാന സംബന്ധർ, തിരുവള്ളുവർ, കമ്പർ. ഉത്തരം തിരുജ്ഞാന സംബന്ധർ. യജ്ഞത്തിൻ്റെ അവസാനം ചെയ്യുന്ന കർമ്മം അവഭൃത സ്നാനമാണ്. യജ്ഞത്തിൻ്റെ അവസാനം ചെയ്യുന്ന കർമ്മം അവഭൃത സ്നാനമാണ്. ഏത് കൃതിയുമായി ബന്ധമുള്ള പദമാണ് ആദിപർവം? ഉത്തരം മഹാഭാരതം. ഏത് കൃതിയുമായി ബന്ധമുള്ള പദമാണ് ആദിപർവം? ഉത്തരം മഹാഭാരതം. പന്തീരടി പൂജ ഏത് സമയത്താണ് ചെയ്യുന്നത്? ഉത്തരം ഉദയത്തിന് 2 മണിക്കൂറിന് ശേഷം. പന്തീരടി പൂജ ഏത് സമയത്താണ് ചെയ്യുന്നത്? ഉത്തരം ഉദയത്തിന് 2 മണിക്കൂറിന് ശേഷം. ഗംഗാദത്തൻ ആരുടെ പേരാണ്? ഉത്തരം ഭീഷ്മർ. ഗംഗാദത്തൻ ആരുടെ പേരാണ്? ഉത്തരം ഭീഷ്മർ. ശിവൻ്റെ ജടയിൽ നിന്ന് രൂപം കൊണ്ട ദേവീഭാവം ഭദ്രകാളിയാണ്. ശിവൻ്റെ ജടയിൽ നിന്ന് രൂപം കൊണ്ട ദേവീഭാവം ഭദ്രകാളിയാണ്. രാമായണത്തിൽ മാരീചൻ രൂപം കൊണ്ട മാനിൻ്റെ പേര് സ്വർണമാൻ എന്നാണ്. രാമായണത്തിൽ മാരീചൻ രൂപം കൊണ്ട മാനിൻ്റെ പേര് സ്വർണമാൻ എന്നാണ്.